കാൽമുട്ടിന് പരിക്കേറ്റയാൾക്ക് പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ യൂണികംപാർട്ടുമെന്റൽ ആർത്രോപ്ലാസ്റ്റി ശസ്ത്രക്രിയ. ഓർത്തോപീഡിക്സ് വിഭാഗം മേധാവി പ്രൊഫസർ ഡോക്ടർ മാത്യു എബ്രഹാം, കൺസൾട്ടന്റ് ഡോക്ടർ സിജോ സെബാസ്റ്റ്യൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ.
ബൈക്ക് അപകടത്തിൽ കാൽമുട്ടിന് ഗുരുതര പരിക്കേറ്റയാൾക്ക് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ മുട്ടിന്റെ പകുതി ഭാഗം മാറ്റിവെക്കുന്ന യൂണികംപാർട്ടുമെന്റൽ ആർത്രോപ്ലാസ്റ്റി ശസ്ത്രക്രിയ വിജയകരമായി നടത്തി. കൂത്താട്ടുകുളം സ്വദേശിയായ അൻപത്തിയഞ്ചുകാരനാണ് അപകടത്തിൽ പരിക്കേറ്റ ഇടത് കാൽമുട്ടിന് അപൂർവ ശസ്ത്രക്രിയ വേണ്ടിവന്നത്. ബൈക്കിൽ നിന്നും മറിഞ്ഞു വീണ് പരിക്കേറ്റതിനെ തുടർന്ന് ഇദ്ദേഹം മറ്റാശുപത്രികളിൽ ചികിത്സ തേടിയിരുന്നു. എക്സ്റേ പരിശോധനയിൽ മുട്ടിന് തേയ്മാനമുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. വേദന കുറയാതെ വന്നതിനെ തുടർന്നാണ് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ചികിത്സ തേടിയത്. തുടർന്ന് നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് അപകടത്തിൽ മുട്ടിന്റെ മെനിസ്കസ് ഭാഗത്ത് പരിക്കേറ്റ് വിള്ളലുണ്ടാകുകയും തെന്നി മാറിയിട്ടുണ്ടെന്നും കണ്ടെത്തിയത്. പരുക്കിന്റെ ഭാഗമായി മുട്ടിലെ കാർട്ടിലേജ് ഭാഗം ദ്രവിച്ചു തുടങ്ങിയ നിലയിലുമായിരുന്നു. മെനിസ്കസിന്റെ പരുക്ക് പരിഹരിക്കുകയും ദ്രവിക്കുന്ന ഭാഗം മാറ്റുകയും വേണമെന്നതിനാലാണ് കാൽമുട്ടിന്റെ പകുതി ഭാഗം മാറ്റിവെക്കുന്ന യൂണികംപാർട്ടുമെന്റൽ ആർത്രോപ്ലാസ്റ്റി ശസ്ത്രക്രിയ തീരുമാനിച്ചത്. ഓർത്തോപീഡിക്സ് വിഭാഗം മേധാവി പ്രൊഫസർ ഡോക്ടർ മാത്യു ഏബ്രഹാം, കൺസൾട്ടന്റ് ഡോക്ടർ സിജോ സെബാസ്റ്റ്യൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. പെട്ടെന്ന് സുഖം പ്രാപിക്കാമെന്നതും കാൽമുട്ടിന്റെ സാധാരണ നില വേഗത്തിലാകുമെന്നതും ഈ ശസ്ത്രക്രിയയുടെ നേട്ടമാണ്. സാധാരണ മുട്ടിന്റെ ഒരു വശം തേയ്മാനമുണ്ടാകുമ്പോൾ ഈ ശസ്ത്രക്രിയ നടത്താറുണ്ടെങ്കിലും അപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് പകുതി ഭാഗം മാറ്റിവെക്കുന്നത് അപൂർവമാണ്. അനസ്തേഷ്യോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റുമാരായ ഡോക്ടർ ലിബി ജെ പാപ്പച്ചൻ, ഡോക്ടർ എബി ജോൺ എന്നിവരും ശസ്ത്രക്രിയയുടെ ഭാഗമായി. സുഖം പ്രാപിച്ച രോഗി വീണ്ടും സാധാരണ നിലയിൽ ജീവിതം തുടങ്ങി. I four U news, Pala.